പ്രശസ്ത ഗാനരചയിതാവും ഗായികയുമായ ആഞ്ചല ബോഫിൽ അന്തരിച്ചു. എഴുപത് വയസ്സായിരുന്നു. അമേരിക്കയിലെ പ്രശസ്ത ഗായികയായിരുന്നു ആഞ്ചല. ജൂൺ പതിമൂന്നാം തീയതി കാലിഫോർണിയയിൽ വെച്ചായിരുന്നു അന്ത്യം. മാൻഹാട്ടൻ സ്കൂൾ ഓഫ് മ്യൂസിക്കിൽ നിന്നും സംഗീതത്തിൽ ബിരുദം സ്വന്തമാക്കിയ ആഞ്ചല കോറസ് ഗായികയായിട്ടാണ് സംഗീത ജീവിതം ആരംഭിച്ചത്. അധികം വൈകാതെ വിനോദരംഗത്ത് തന്റേതായ ഒരിടം കണ്ടെത്തുകയും ചെയ്തു. This Time I Will Be Sweeter, I Am on Your Side എന്നീ പ്രശസ്ത ഗാനങ്ങൾ എഴുതിയതും ആലപിച്ചതും ആഞ്ചലയാണ്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണ് ഗായിക ആരാധകരെ സ്വന്തമാക്കിയത്. എഴുപതാം വയസ്സിലാണ് ആഞ്ചല അന്തരിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.